എന്റെ അമ്മോ, ഈ ഒട്ടകം ഗോപാലകൃഷ്ണനെ ആരെങ്കിലും ഒന്ന് എടുത്തു കൊണ്ടുപോവുക. അമ്മാതിരി ചെയ്ത്താണ് ചെയ്തത്. എന്റെ ജയിക്കേ മാധു നമോ വാഗം.
ആ പ്രതിഷേധിക്കുന്ന ആരാ?
അതെന്ത് വസ്ത്രവും രൂപവുമാണ്?
ഈ കോൺഗ്രസ്സുകാര്, ഈ കമ്മ്യൂണിസ്റ്റുകാര്.
ഞങ്ങളാരും പഠിച്ചിട്ടില്ല മനുഷ്യന്മാരെ വസ്ത്രവും രൂപം കണ്ട് തിരിച്ചറിയാൻ.
വല്ലാതെ തുള്ളണ്ട മാധു, അതിനുള്ളതൊന്നും ഇല്ല താൻ, അതിനുള്ളതില്ല താനേ, അതിനുള്ളതില്ല.
ഞാൻ എത്രയുണ്ടെന്ന് അളക്കാൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല.
പോയിട്ട് അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
മറ്റുള്ളതൊക്കെ നിങ്ങൾ കണ്ണടച്ചു കളയും. മുസ്ലിം എന്ന് പറയുമ്പോൾ മാത്രം, മുസ്ലിം എന്ന് പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോകും.
പിന്നോക്ക വിഭാഗങ്ങളെ വേണ്ടു, മതം പറയരുത്. എന്തിനു?
നമ്മുടെ സംഘികളുടെ പുന്നാരപുത്രനായ ഒട്ടകം ഗോപാലകൃഷ്ണന്റെ ഒരുപാട് ചാനൽ ചർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ഒന്നൊന്നര ചർച്ചയാണ്. അതായത് സഭ്യതയുടെ സകലമാന ശീലകളും ലംഘിച്ചുകൊണ്ട് ചാനൽ ചർച്ചയിൽ വന്നിരുന്നതാണ് നമ്മുടെ സ്വന്തം ഒട്ടകം gopalakrishnan. അതായത് നരേന്ദ്രമോദി കൊടുത്ത മനുഷ്യരുടെ നിലവാരം അളക്കാനുള്ള ഒരു ത്രാസുമായി കേരളത്തിലേക്ക് വന്നതാണ് TN. അങ്ങനെ ആ ത്രാസുമായി എത്തിയത് മാതൃഭൂമിയിലെ മാതു സജിയുടെ മുമ്പിൽ. മാതു സജിയെ ഒരു അവതാരിക എന്നുള്ള ബഹുമാനം പോലും കൊടുക്കാതെ, ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ ശ്രമിച്ചതാണ് ഒട്ടകം ഗോപാൽ. അത് മാത്രമല്ല, നമുക്കറിയാം ഈ RSS സംഘപരിവാരങ്ങൾ ചാനൽ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു മര്യാദയും പാലിക്കാത്ത ആളുകളാണ് ഈ RSS BJP വക്താക്കൾ. പക്ഷെ ഇത് എല്ലാ സീമകളും ലംഘിച്ചു എന്ന് പറയാതെ വയ്യ. കാരണം ഒരു രാഷ്ട്രീയ നേതാവിന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കുടുംബത്തെ പോലും ചാനൽ ചർച്ചകളിലേക്ക്, രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ചാണ് ഒട്ടകം gopalakrishnan ഇന്നൊന്ന് ഷൈൻ ചെയ്യാൻ നോക്കിയത്. പക്ഷേ മാധു സജിയും ഇടതു നേതാവായ ജയ്ക്കും ഒട്ടകം ഗോപാലകൃഷ്ണനെ ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുള്ള ഒരു മനോഹരമായ ചാനൽ ചർച്ചയാണ് നിങ്ങൾക്ക് മുമ്പിൽ. നാളെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ വേണ്ടി എല്ലാവരും എക്സൈറ്റഡോടെ ഇരിക്കുന്ന ഈ സമയത്ത് ഇത് ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പാനുള്ള ഒരു ചാനൽ ചർച്ചയാണ്. ഈ ചർച്ചയ്ക്ക് ശേഷം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കമന്റ് ഇവിടെ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും ആ വീഡിയോ കാണാം.
പ്രധാനമന്ത്രി മുതൽ ഈ താഴെത്തട്ടിലുള്ള ഞങ്ങളെപ്പോലെയുള്ള BJP പ്രവർത്തകർ വരെ സത്യസന്ധമായ ജീവിതവും സത്യസന്ധമായ അഭിപ്രായവും സത്യസന്ധമായ രാഷ്ട്രീയവുമാണ് ഞങ്ങൾ പറയുന്നത്. CPM പ്രതിനിധി അദ്ദേഹം പണ്ട് പറഞ്ഞത്, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. ഈ മാനവ രക്തത്തിനു വേണ്ടി സംസാരിക്കുന്നവർ സ്വന്തം കുഞ്ഞിനെ പള്ളിയിൽ പോയി മാമോദിസ മുക്കുന്നത് എന്തിന്? മൻമോഹൻ സിംഗ് 2006 പറഞ്ഞതിൽ രാജ്യത്തിന്റെ വിഭവങ്ങൾ, ആ വിഭവങ്ങളിലെ പ്രധാനപ്പെട്ട അവകാശി മുസ്ലിം എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ? 39
ബജറ്റിൽ 15% എക്സ്ക്ലൂസീവായി വിഭജിച്ചു കൊടുക്കും മുസ്ലിങ്ങൾക്ക് എന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടില്ല. വിഭജിച്ചു കൊടുക്കും മുസ്ലിങ്ങൾക്ക് എന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടില്ല. മുസ്ലിം എന്നല്ല, പുവർ മുസ്ലിം എന്നാണ് പറഞ്ഞത്. അതിനു മുൻപ് ആദിവാസികൾ എന്നടക്കമുള്ള പരാമർശങ്ങളുണ്ട്.
മുസ്ലിം പറഞ്ഞിട്ടുണ്ടോ?
ശ്രീ ബി gopalakrishnan പുവർ മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഒരു മിനിറ്റ്, എന്റെ ചോദ്യം മുസ്ലിം പറഞ്ഞിട്ടുണ്ടോ?
അതിന്റെ
മതം പറഞ്ഞിട്ടുണ്ടോ? മതം പറഞ്ഞിട്ടുണ്ടോ?
കൂടെ പിന്നാക്ക വിഭാഗങ്ങൾ, ആദിവാസികൾ, മുസ്ലിം എന്ന് തുടങ്ങി.
അതാണ് ഞങ്ങൾ പറഞ്ഞത്. അത്രയേ ഉള്ളൂ, അത്രേ വേണ്ടൂ.
അല്ലല്ല, അതെങ്ങനെയാ മറ്റുള്ളതൊക്കെ നിങ്ങൾ കണ്ണടച്ചു കളയും.
അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
മുസ്ലിം എന്ന് പറയുമ്പോൾ മാത്രം, മുസ്ലിം എന്ന് പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോകും അല്ലേ?
പിന്നോക്ക വിഭാഗങ്ങളെ വേണ്ടൂ, മതം പറയരുത്. എന്തിനു പറഞ്ഞു? എന്തിനു പറഞ്ഞു?
അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്.
എന്തിനു പറഞ്ഞു? ഞങ്ങൾ അത് മാത്രമേ പറയൂ, അവരത് പറഞ്ഞാൽ ഞങ്ങളിത് പറയും, ഞങ്ങൾ അവരത് പറഞ്ഞാൽ ഞങ്ങളിത് പറയും, നാളെയും പറയും.
പിന്നെ അല്ലല്ല, CAA CA ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരല്ല. എന്നിട്ട് അവർ പറഞ്ഞു പേടിപ്പിച്ചു, ഇവർ പറഞ്ഞു പേടിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ? 2019 ദുംകയിൽ, ജാർഖണ്ഡിൽ പ്രധാനമന്ത്രി പറഞ്ഞെന്താ? CAക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവരുടെ വസ്ത്രം കണ്ടാൽ അറിയാം എന്ന് പറഞ്ഞത് എന്ത് വിചാരിച്ചിട്ടാണ്?
എന്താ സംശയം? ശരിയല്ലേ?
എന്താ സംശയം?
CAക്കെതിരെ പ്രതിഷേധിക്കുന്നവരുടെ വസ്ത്രം മാത്രമല്ല, രൂപം കണ്ടാലും അറിയാം. ആ പ്രതിഷേധിക്കുന്നവരാ ഈ കോൺഗ്രസ്സുകാര്, ഈ കമ്മ്യൂണിസ്റ്റുകാര്.
അതെന്ത് വസ്ത്രവും രൂപവുമാണ്? ഞങ്ങളാരും പഠിച്ചിട്ടില്ല മനുഷ്യന്മാരെ വസ്ത്രവും രൂപം കണ്ട് തിരിച്ചറിയാൻ. ആ പഠിപ്പ് നിങ്ങളുടേതാണ്.
മാധ്യമങ്ങൾക്ക് മാന്യതയുള്ള മാധ്യമങ്ങൾ കൃത്യമായി പറയണമായിരുന്നു. നിങ്ങൾ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ പറഞ്ഞില്ലല്ലോ. വലിയ വർത്താനൊന്നും പറയണ്ട.
എന്തറിയണമായിരുന്നു? അല്ല, രാജ്യത്തെ ജനങ്ങളെ വസ്ത്രവും രൂപവും കൊണ്ട് തിരിച്ചറിയണം എന്ന് മാന്യതയുള്ള മാധ്യമങ്ങൾ പറയണമായിരുന്നോ?
ഓരോ സമയത്ത് ഓരോ ഭാഷയല്ലേ നിങ്ങൾക്ക്, അതാണല്ലോ നിങ്ങൾക്ക്.
പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങളുടെ രാഷ്ട്രീയ നേതാവ് പറഞ്ഞു. അതെന്തുകൊണ്ടാണ്?
അല്ല, CAA കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്? CAA കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്?
CAA കുറിച്ച് പ്രധാനമന്ത്രി എന്നാണ് പറഞ്ഞത്?
CAA കുറിച്ച് മാതൃഭൂമി എഴുതിയ എഡിറ്റോറിയലുണ്ട്.
CAക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവർ 2019 ജാർഖണ്ഡിൽ അദ്ദേഹം പറഞ്ഞു, CAക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവരുടെ വസ്ത്രം കണ്ടാൽ അറിയാമെന്ന് പറഞ്ഞു.
മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്താ പറഞ്ഞത്? CAA കുറിച്ച് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്താ പറഞ്ഞത്? CAA കുറിച്ച് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്താ പറഞ്ഞത്?
മനുഷ്യന്മാരെ വസ്ത്രം കണ്ട് തിരിച്ചറിയാനുള്ള എന്ത് DNA പരിശോധനയാണ് നിങ്ങൾക്കുള്ളത്?
CAA കുറിച്ച് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്താ പറഞ്ഞത്?
എന്താണ് പറഞ്ഞത്?
CAA കുറിച്ച് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാ CAA കുറിച്ച് സംസാരിക്കുന്നത്?
അല്ല, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി ആ പരാമർശം നടത്തിയത്?
ഇന്ത്യയിൽ ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് CAA എതിരാണോ?
ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചൊരു ചോദ്യമാണോ അതിന്റെ മറുപടി?
പ്രധാനമന്ത്രി ഇനിയും പറയും.
ആണോ? അങ്ങ് പറയുന്നത് ഞാൻ പറയാമെന്നേ, അങ്ങ് ഇതിനൊരു മറുപടി പറയൂ. ഞാൻ പറയാം മറുപടി.
ആ മറുപടി അത് തന്നെയാ.
ആ, എന്താണാവോ?
ആ നിങ്ങൾ പറയുന്ന, നിങ്ങൾ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എഴുതിയില്ലേ CAA മുസ്ലിങ്ങൾക്കെതിരാണ്?
അല്ല, എന്താണാവോ ആ മറുപടി? എന്താണാവോ ആ മറുപടി? രാജ്യത്തെ മനുഷ്യരെ വസ്ത്രം കണ്ടും ബി gopalakrishnan പറഞ്ഞ രൂപം കണ്ടും തിരിച്ചറിയാൻ കഴിയുന്ന ആ വിശിഷ്ട സിദ്ധി ഒന്ന് പറഞ്ഞു തരുമോ?
എന്തടിസ്ഥാനത്തിലാ? നിങ്ങൾ ഈ മതത്തിന്റെ കുഴലൂത്ത് നിർത്ത്.
ഒന്ന് മനസ്സിലാക്കാനാണ്.
ഞങ്ങളിത് ചെയ്യും, നാളെയും ചെയ്യും.
മനുഷ്യന്മാരെ ഏറെ കണ്ടിട്ടുണ്ട് 10-34 വർഷത്തിനിടയ്ക്ക്.
തടയാൻ പറ്റും നിങ്ങൾ തടഞ്ഞോ?
ഇതുവരെ ഒരു മനുഷ്യനെയും അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ പള്ളി അതങ്ങ് പോയി മാതൃഭൂമിയുടെ ഓഫീസിൽ പറഞ്ഞാൽ മതി.
ഇനി ഒട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല. അഡ്വക്കേറ്റ് ബി gopalakrishnan, ഇനി ഒട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല,
വല്ലാതെ കിടന്ന് വല്ലാതെ തുള്ളണ്ട മാധു, അതിനുള്ളതൊന്നും ഇല്ല താൻ.
അറിയാൻ പോകുന്നുമില്ല.
വല്ലാതെ കിടന്ന് വല്ലാതെ തുള്ളണ്ട മാധു, അതിനുള്ളതൊന്നും ഇല്ല താൻ, അതിനുള്ളതൊന്നും ഇല്ല താൻ.
ആ ത്രാസില്ലേ മനുഷ്യന്മാരെ അവരുടെ അഭിമാനത്തിന്റെ പേരിൽ, അല്ല അവരുടെ മികവിന്റെ പേരിൽ, അവരുടെ പ്രയത്നത്തിന്റെ പേരിൽ, അവരുടെ വസ്ത്രത്തിന്റെ പേരിൽ, അവരുടെ നിറത്തിന്റെ പേരിൽ, അവരുടെ അല്ല അവരെ അല്ലല്ല, ഇതിനൊക്കെ അളക്കാനുള്ള അങ്ങയുടെ ആ ത്രാസില്ലേ?
മാതൃഭൂമിയുടെ എഡിറ്റോറിയല് CAA പറഞ്ഞല്ലോ, അതിനുള്ളതൊന്നും ഇല്ല കേട്ടോ, അതിനുള്ളതൊന്നും ഇല്ല കേട്ടോ. വല്ലാതെ തുള്ളണ്ട. മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്താ എഴുതിയെന്നുള്ളത് ആദ്യം പോയി വായിച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം.
ആ ത്രാസ് അങ്ങേക്ക് പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ഒരു ബഹുമാനവുമില്ല കേട്ടോ.
ആ ത്രാസിൽ വെച്ച് തന്നെ അളന്നത്, അതിനുള്ളത് ഇല്ല താൻ. ആ ത്രാസിൽ വെച്ച് തന്നെ അളന്നത്, എല്ലാവരെയും ത്രാസിൽ വെച്ച് അതിനുള്ളതില്ല താനേ, അതിനുള്ളതില്ല.
ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ഒരു ഞാൻ എത്രയുണ്ടെന്ന് അളക്കാൻ അഡ്വക്കേറ്റ് ബി gopalakrishnan ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. അങ്ങ് എത്രയുണ്ടെന്ന് ഞാൻ അളക്കാത്ത കാലത്തോളം അഡ്വക്കേറ്റ് ബി gopalakrishnan അങ്ങേക്ക് അത്ര ആധിപത്യ മനോഭാവമുള്ള മനുഷ്യരെ അളന്നാൽ മതി കേട്ടോ.
പോയി CA ഒക്കെ ഒന്ന് പഠിച്ചിട്ട് വാ, എന്നിട്ട് പറയാം. അല്ല, അതെ, ഞാൻ അതിനുള്ളൊന്നും ഇല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ചൊക്കെ പറയാൻ താനായിട്ടില്ല.
അങ്ങേക്ക് അത്ര ആധിപത്യമുള്ള മനുഷ്യന്മാരെ അളന്നാൽ മതി.
അതിനുള്ള ത്രാസിലൊന്നും കയറാനുള്ള യോഗ്യതയില്ല.
ആ മനുഷ്യരെ കുറിച്ചും എനിക്ക് സഹതാപമേ ഉള്ളൂ. അങ്ങ് അളക്കാൻ നിൽക്കുന്ന ചില മനുഷ്യരുണ്ടല്ലോ, അവരെ കുറിച്ചും എനിക്ക് സഹതാപമേ ഉള്ളൂ.
മനസ്സിലായി? ഞങ്ങളുടെ ഒന്നും ത്രാസിൽ കയറാനുള്ള യോഗ്യതയില്ല. പിന്നെ
എന്നെ അളക്കണ്ട, എന്നെ അളക്കണ്ട കേട്ടോ.
ഏറ്റവും ഒടുവിൽ എന്റെ കുടുംബത്തിൽ പിറന്ന എന്റെ കുഞ്ഞിനെ വരെ അദ്ദേഹം ഇവിടെ സംസാര വിഷയമാക്കി. എനിക്ക് അതിനോടൊന്നും ഒരു അത്ഭുതമില്ല.
എനിക്കതിൽ ഖേദമുണ്ട്.
കാരണം എന്താണ്? ചർച്ചയിൽ വന്നിരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളുടെ പേര് gopalakrishnan എന്നുള്ളതാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റെന്താണ് ഞാനല്ല കേരളത്തിൽ മലയാളികൾ പ്രതീക്ഷിക്കുക? അങ്ങേക്ക് എന്റെ കുഞ്ഞിനെ സംബന്ധിച്ച് അറിയണമല്ലേ? അങ്ങ് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ എന്റെ കുടുംബത്തെ സംബന്ധിച്ചും എന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ സംബന്ധിച്ചും അങ്ങ് ആക്ഷേപം ഉന്നയിക്കും. ആ ആക്ഷേപം ഉന്നയിക്കാനുള്ള അങ്ങയെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഇന്ത്യയിലെ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികളായ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതല്ല എന്റെ കുഞ്ഞ്. അന്തസ്സുള്ള മതനിരപേക്ഷവാദികളായ അച്ഛനും അമ്മയ്ക്കും പിറന്ന കുഞ്ഞാണ് എന്നാണ് എനിക്കുറപ്പുണ്ട്. ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത അവരുടെ വയറ്റിൽ നിന്ന് ഭ്രൂണത്തെ എടുത്ത് വലിച്ച് പുറത്തിടാൻ നടക്കുന്ന അങ്ങയുടെ RSSൽ അവനുണ്ടാവില്ല. പള്ളി തകർക്കാൻ അമ്പലം തകർക്കാൻ, അതേപോലെ മനുഷ്യന്മാരെ കൊന്ന് അവരുടെ രക്തം കുടിക്കാൻ നടക്കുന്ന അങ്ങയടക്കമുള്ള ഇന്ത്യയിലെ അന്തസ്സ് കെട്ട വർഗീയവാദികളിൽ ആ ചോരയിൽ പിറന്നവരുണ്ടാകില്ല.
അങ്ങ് വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞു, ജയ്ക്ക് അതിന് മറുപടി പറഞ്ഞു, അവിടെ അവസാനിപ്പിക്കുക എന്ന് പറയുന്നതാണ് ജനാധിപത്യ ബോധം.
ഞാനേ അല്ല മാധു, മാധു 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 മാധു, ഞാൻ ഒരാൾ സംസാരിക്കുമ്പോൾ ഇടപെടില്ല.
ഇത് ജയ്ക്കിന്റെ കുടുംബത്തിന്റെ മതവിശ്വാസത്തെ പറ്റിയുള്ള ഒരു ചർച്ചയല്ല.
അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് സംസാരിക്കാനുമില്ല. പക്ഷേ ഇനി അയാൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും. എനിക്കത്രേ ഉള്ളൂ. നിങ്ങൾ നിർത്തേണ്ടി വരും, അല്ലെ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും. എൻ്റെ അച്ഛനും അമ്മയും തറവാടിൽ ജനിച്ചവരായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു, നീ ഹിന്ദു മതത്തിലും ഹിന്ദു വിശ്വാസത്തിലും ജീവിക്കണമെന്ന്. ആ പട്ടിയം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാര് ഒഴുകുന്ന ചോര മാനവന്റെയാണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യമല്ല എനിക്കെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് പോകാൻ അങ്ങ് കരുതണ്ട. അങ്ങ് ആദരണീയനായ gopalakrishnan അങ്ങ് എഴുതി വെച്ചു.
ഇത് മുഴുവൻ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
അതുകൊണ്ട് അത് പറഞ്ഞാൽ
അരാഷ്ട്രീയതയാണ് അഡ്വക്കേറ്റ് ബി gopalakrishnan.
കരുതണ്ട, കേട്ടല്ലോ?
നിർത്തടാ നീ, കുറെ നേരമായല്ലോ.
ഇത് മുഴുവൻ അരാഷ്ട്രീയ.
ആ മാതിരി വർത്താനം കരുതണ്ട,
തറവാട് എന്താണ്?
നിർത്തടോ അയാളോട്,
കേട്ടല്ലോ? ആ മാതിരി
അവിടെ ജനിക്കുന്നവർ മാത്രമേ മനുഷ്യരുള്ളൂ.
നിർത്താൻ പറ അയാളോട്, ഞാൻ നിർത്താം.
വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അതുകൊണ്ട് ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, മിണ്ടാതെ പോടോ.
ആ സൗകര്യമില്ല, സൗകര്യമില്ല. ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
താൻ സംസാരിക്കും,
അല്ലല്ല,
കരുതണ്ട.
മര്യാദ കാണിക്ക്.
എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല അഡ്വക്കേറ്റ് ബി gopalakrishnan.
ഭയന്ന് പോയില്ലേ, വിരളിച്ചു പോയില്ലേ,
അങ്ങ് അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായാണ് അധിക്ഷേപിക്കുന്നത്.
ഇതാണോ അങ്ങയുടെ മര്യാദ?
പേടിച്ചു പോയി അല്ലേ?
ഇതാണോ അങ്ങയുടെ മര്യാദ?
ആ ഞാൻ അങ്ങനെ തന്നെ പറയും.
അഡ്വക്കേറ്റ് ബി gopalakrishnan ഈ ചർച്ചയിൽ ഇതുവരെ ജെയ്ക് സി തോമസ്
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും, അതിന് വിഷമിച്ചിട്ട്
പേടിക്കാനോ?
അങ്ങയുടെ കുടുംബത്തെ പറ്റിയോ കുടുംബാംഗങ്ങളെ
കാര്യമില്ല.
നിങ്ങളെ
ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ
പറ്റിയോ എന്തെങ്കിലും പറഞ്ഞോ?
പോലെയുള്ള
പറയും,
ഇത് നോക്കൂ,
ലോക്കൽ
ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ പറയും,
മാസങ്ങൾ പ്രായമുള്ള ഒരു കുഞ്ഞാണ്.
RSSകാരെയൊക്കെ അല്ല,
എത്ര തവണ അങ്ങ് അതിനെ വലിച്ചിഴച്ച് ഈ ചർച്ചയിലേക്ക്?
അയാൾ പറഞ്ഞാൽ ഞാൻ പറയും, അത്രേ ഉള്ളൂ.
ഇതിനേക്കാളൊക്കെ വലിയ RSSകാരെ കണ്ടിട്ടുണ്ട്, മുഖാമുഖം നിന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും, അയാൾ നിർത്തിയാൽ ഞാൻ സംസാരിക്കും.
അങ്ങ് അറിയില്ലേ? വിളിച്ചു
ഞാൻ
അങ്ങാണ്
നോക്ക് അങ്ങയുടെ
സംസാരിക്കില്ല.
തുടങ്ങിയത്,
വലിയവന്മാരോട്.
അയാളോട് നിർത്താൻ പറ,
അങ്ങാണ് തുടങ്ങിയത്.
അങ്ങയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കാം.
ഇതോ നോക്കൂ, ഇതിലും ഹീനമായ രാഷ്ട്രീയമായ
നീ
അങ്ങയുടെ പോലെ
അധിക്ഷേപങ്ങൾ
പോടാ, നീ
നിലവാരമില്ലാത്ത
ഗർഭാവസ്ഥയിൽ
പോടാ ചെറ്റ ചക്ക വർത്താനം പറയാൻ.
ലോക്കൽ RSSകാരല്ല,
ഓ,
ചെയ്യരുത് കേട്ടോ.
അങ്ങേക്കാൾ
ഗർഭാവസ്ഥയിൽ
നിന്നോടൊന്നും സംസാരിക്കാൻ ഞാനില്ല.
നിലവാരവും അന്തസ്സുമുള്ളവന്മാരുമായി മുഖാമുഖം
കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു കുഞ്ഞാണ് ജെയ്ക് സി തോമസ്.
ആ ലോക്കൽ
നിന്നിട്ടുണ്ട്.
അതിനോട്
വിളിച്ചു
RSS ഞാൻ.
മാനുഷികമായ ഒരു പരിഗണന
ആ
ചോദിക്കാവന്മാരോട് ആരാ
കാണിക്കണം.
അതുകൊണ്ട്
അങ്ങാണ് ആ കുഞ്ഞിനെ ഈ
പേടിച്ചിട്ടുള്ളത് കേട്ടോ?
അയാളോട് നിർത്താൻ പറ.
ചർച്ചയിലേക്ക് വലിച്ചിട്ടത്.